ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ജീൻസിന് ഇടാൻ പറ്റുന്നൊരു ചെറിയ ക്രോപ് ടോപ്പ് എങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യാമെന്ന് നോക്കാം കേട്ടോ. കണ്ടോളൂ. പത്തിഞ്ച് വണ്ണത്തിൽ പതിമൂന്ന് ഇഞ്ച് ഇറക്കം എടുത്ത് അതിനെ നമുക്ക് നാല് മടക്ക് തുണി കട്ട് ചെയ്തെടുക്കാം, രണ്ട് പീസായിട്ട്. രണ്ട് പീസാക്കുക. അതിലത്തെ ഒരെണ്ണം എടുത്ത് ചീത്ത ഭാഗം മടക്കി അതിൻ്റെ മേലെ മറ്റേ ഭാഗം കൂടി നമുക്ക് ഇടണം. രണ്ട് ഇഞ്ച് കഴുത്തകലം അടയാളപ്പെടുത്തി അഞ്ചര ഇഞ്ച് കഴുത്തിറക്കം അടയാളപ്പെടുത്തുക. കഴുത്ത് നമ്മൾ ഫ്രണ്ട് കഴുത്താണ് അഞ്ചര ഇഞ്ച് ഇറക്കത്തിലെടുക്കുന്നത്. അത് വീനക്കാണ് അടിക്കാൻ നോക്കുന്നത്. വീനക്ക് നമുക്ക് ക്യാൻവാസിൽ കട്ട് ചെയ്യാം. ഇനി ഷോൾഡർ ആറിഞ്ചാണ്. കൈ വയ്ക്കുന്നില്ല, അത് കാരണം കൊണ്ട് കുറച്ച് ഇറങ്ങിയൊരു ചെറിയൊരു കൈക്കുള്ള പീസും കൂടി അതിൽ നിർത്തിയിട്ടാണ് ആറിഞ്ച് എടുത്തിട്ടുള്ളത്. ഏഴിഞ്ച് കൈക്കുഴി മാർക്ക് ചെയ്യുക. നമുക്കൊരു ചെറിയൊരു കർവ് കൊടുക്കാം. ഇനി അടിഭാഗത്ത് ഒരു ഇഞ്ച് ചെരിച്ച് മാർക്ക് ചെയ്യുക. ഇനി നമുക്ക് ഷേപ്പ് ഭാഗം ഒമ്പത് ഇഞ്ച് എടുത്ത് മാർക്ക് ചെയ്യാം. എന്നിട്ട് ഷോൾഡറിൽ അല്ല കൈക്കുഴിയിലേക്ക് വരച്ചു. ഇനി നമുക്കത് കട്ട് ചെയ്യാം. കഴുത്ത് ഫ്രണ്ട് കഴുത്ത് നമ്മൾ കട്ട് ചെയ്യണില്ല. ബാക്ക് കഴുത്ത് നമുക്ക് മാർക്ക് ചെയ്യാം. ബാക്ക് കഴുത്ത് ഒരു ആറിഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട്. അത് റൗണ്ട് കഴുത്തായിട്ട് വരച്ച് നമുക്ക് കട്ട് ചെയ്യാം.
ഇനി ഇതിൻ്റെ അടിഭാഗത്ത് ഫ്രില്ല് വെക്കാനായിട്ട് നമുക്ക് കുറച്ച് പീസ് കട്ട് ചെയ്തെടുക്കേണ്ടതുണ്ട്. അത് നമുക്ക് കൈക്കുഴിയുടെ ഭാഗം നമ്മളിങ്ങനെ മടക്കി അടിക്കുക ചെയ്യണത് കേട്ടോ. ഇനി നമുക്ക് അടിയിലേക്കുള്ള പീസ് കട്ട് ചെയ്യാം. രണ്ടായി മടക്കിയിട്ട് ആറിഞ്ച് ഇറക്കത്തിൽ ഫുൾ ഇതിനോട് കിട്ടുന്ന നീളത്തിൽ തുണി എടുക്കുകയാണ് ചെയ്യണത്. ആറിഞ്ച് മാർക്ക് ചെയ്യുക ഫുള്ള്. അത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. രണ്ട് പീസാകെ കിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് റൗണ്ട് എത്തണം. ഞെറിയിടാനാണ് ഈ പീസ് കട്ട് ചെയ്യണത്. ഒരു ചെറിയ പീസ് തുണിയേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ഒരു ക്രോപ്പ് ടോപ്പ് അടിക്കാം എന്ന് കരുതിയാണ് കട്ട് ചെയ്യണത്. ഉള്ളതുകൊണ്ട് നമുക്ക് അടിക്കാം. നമുക്കതിനെ രണ്ട് പീസാക്കാം. ആറിഞ്ച് വീതിയിൽ രണ്ട് പീസ് മുറിച്ചു. അതൊന്ന് ഞെറിയിടാനുള്ളതാണ് കേട്ടോ. കട്ടിങ് കഴിഞ്ഞു, കണ്ടോളൂ.